ഫോൺ വേണ്ടേ? ഫോൺ.
ഫോൺ വിട്ടോ, കളിക്കാറുള്ളതല്ലേ?
ഫോൺ വേണം.
നെക്സ്റ്റ് ഡ്രസ്സിൽ കോസ്റ്റ്യൂം ഒക്കെ മാറിയിട്ട് ഇനിയിപ്പോ രണ്ടാം ഓണത്തിന് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയേണ്ട. നമ്മള് അമ്മിച്ചി ചേട്ടന്റെ വീട്ടിലോട്ട് പോയി. ഇനിയിപ്പോ അമ്മിച്ചി നാളെ വരുള്ളൂ. നമ്മളിനി രാത്രിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് വീട്ടിലോട്ട് വരും കേട്ടോ. അവിടെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും കൂടിയൊക്കെ ഇരുന്ന് കളിക്കാന്നും പറഞ്ഞിട്ട് അവിടെ വൈകിട്ട് അവിടെ കൂടാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോയണേ.
അത് അത് മാറി, അത് കുഴപ്പമൊന്നുമില്ല, ശരിയായിക്കോളും.
അവിടെ ചെല്ലുമ്പോ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് സാധനങ്ങളൊക്കെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ പിടിച്ചിട്ട് നമ്മ പോയണേ. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ബ്രൂണോ പോയിക്കൊണ്ടുവരാം, ബൈ. ബ്രൂണോനെ പാവം കൂട്ടില് കൂട്ടൊക്കെ സെറ്റ് ആയിക്കണ കാരണം കൂട്ടി കിടന്നോളൂ പിന്നെ. അപ്പൊ ഇനിയിപ്പൊ ഞാൻ വണ്ടി കയറട്ടെട്ടാ. ശകടത്തിൽ നാലുപേരും കൂട്ടിയാണ് പോണത്. ഭയങ്കര പരിതാപകരമായി. അപ്പൊ ഞാനിപ്പോ ഇനി കൂട്ടാന്ന് കഴിഞ്ഞാല് തലേ കുത്തി എവിടെയെങ്കിലും പോയി കിടക്കും.
കുഴപ്പമില്ല, ഓൺ ചെയ്ത് വെച്ചോ. പിടിച്ചോളൂ. അങ്ങനെയൊക്കെ അല്ലേ?
ചേച്ചിയുടെ വീട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട് പുഴയിൽ തോന്നിരിക്കുന്നത് എന്താണെന്നാണ്. ഞങ്ങളേ രണ്ട് മീനെ ഒന്ന് പിടിച്ചിട്ട് കൊണ്ടുപോകാന്ന് ഓർത്ത്. ഇനി ഉച്ചക്ക് എല്ലാവരും സദ്യയൊക്കെ കഴിച്ചിട്ട് കിറങ്ങിയിരിക്കുമായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് രണ്ട് മീനെ പിടിച്ച് കൂട്ടിന്ന് ലൈവായിട്ട് പിടിച്ചുകൊണ്ട് പോയി നമ്മൾക്ക് എല്ലാരും കൂടി വൈകുന്നേരം അവിടെ കൂടുമ്പോ മീൻകറിയൊക്കെ വെച്ച് കഴിക്കാന്ന് ഓർത്തിട്ട് നമ്മൾ കൂട്ടിന്ന് രണ്ട് മീനെ പിടിച്ചിട്ട് പോകാന്ന് ഓർത്തിട്ടാ. അപ്പൊ ആ മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കണാണ്. എന്നായാലും Onam ഒക്കെ അല്ലേ, കൈ വീശിട്ട് അവരുടെ വീട്ടിലോട്ട് പോകല ചെല്ലണത് മോശല്ലേ. അപ്പൊ നമ്മ ചൂണ്ടിട്ടിട്ട് പിടിക്കോട്ടെ, ചൂണ്ടിണ്ട് തൽക്കാലം. അങ്ങനെ മീനൊക്കെ ചോദിക്കുമ്പോ ചൂണ്ടിയിട്ടാണ് പിടിക്കാറ് സാധാരണ. അപ്പൊ അപ്പനും മോനും കൂടി പോയേക്കേണ്ട ചൂണ്ടിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. മിക്കപ്പം മുണ്ടൊക്കെ എടുത്ത് നല്ല സെറ്റായിട്ടൊക്കെ വന്നേക്കേണ്ട. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് നമുക്ക് Onam കളികളൊക്കെ കളിക്കണം. ഗെയിമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറെ ആഴ്ചയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് സെറ്റ് ചെയ്യണോന്നൊക്കെ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടാ. ഇനി രണ്ട് മീൻ പിടിച്ചു കഴിഞ്ഞാ നമുക്ക് പറഞ്ഞ വേഗം ഓടിപ്പോകാം.
അതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ച് മിണ്ടാതിരിക്കുക.
വലയൊക്കെ കിട്ടി നമ്മൾ സെറ്റ് ചെയ്ത് സംരക്ഷിച്ച് വെച്ചേക്കേണ്ട മീൻ. അപ്പൊ അതിനിടയിൽ കൂടിയൊക്കെ വേണം നമ്മൾക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും തീറ്റിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിടിക്കുമോ നോക്കാം. പിട്ടി ഗൈസ്, നമ്മളിട്ട അപ്പൊ തന്നെ അതേ പിടിച്ചിട്ടാ തീറ്റ എടുത്തിട്ടില്ലേ ഇവരിന്നേ.
പൈസ ഒറ്റയടിക്കാണ് എല്ലാരും പറയുന്നത്.
അപ്പൊ ദേ മീനെ കിട്ടി.
നമുക്കൊന്നും നടക്കില്ല. നമുക്ക് രണ്ട് ചൂണ്ടുണ്ടായാണ്. നമ്മുടെ ഷെഡ് പൊട്ടിയപ്പ നമ്മുടെ ഒരു ഷീറ്റിട്ട ഷെഡ് ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഓടിട്ടുണ്ടായിരുന്നു.
കിട്ടി രണ്ടെണ്ണത്തിന്.
അപ്പൊ ഇനിയും കുക്കപ്പ് വായിക്കണ്ട.
ഗൈസ് കാണാം. അവിടെ വെച്ചോടെ താഴെ. അങ്ങനെ രണ്ടാമത്തെ മീനും കൂടി കിട്ടി. ഇനിയിപ്പോ രണ്ട് മീനായി. ഇനിയിപ്പോ നമ്മള് നേരെ രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിലോട്ട്, കൂട്ടാടോട്ട്.
കിട്ടി മോനെ, കറക്ക് ചെക്കന്റെ ആടാ.
ഞങ്ങളുടെ വീട്ടിലത്തെ വെള്ളം വേണ്ടിയാള് കണ്ടാ വല്ല വെച്ച് കൊണ്ടുപോണത് രണ്ട് മീനും പിടിച്ച്. ഇങ്ങനത്തെ ഒരു അമ്മായില്ലേ ഇതിനെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഇത് ശരിക്കും പെണ്ണാവണ്ടായിരുന്നു, എങ്ങനെയോ മാറിപ്പോയതാണ് ആണായിട്ട് വന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ത്രേസ്യാമ്മ പേരിടാന്ന് ഓർത്തത്. നമുക്ക് ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാട്ടാ. ഇനിയിപ്പൊ വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങൾ എല്ലാരും കൂടി നേരെ കൂട്ടാടോട്ട്. കാർ എടുക്കണം ഗൈസ്.
എടുക്കലേട്ടോ, നിക്കട്ടാ, എന്റെ ഷഡ്ഡിയൊക്കെ പോയി.
മതി. എന്താണിത്? ഈശോ, നമ്മുടെ
അവിടെ വണ്ടിയൊക്കെ മറിഞ്ഞിടപ്പുണ്ടല്ലോ ഫ്രണ്ടില്.
Petrol tank.
2000 കിട്ടും അല്ലേ? ഒന്ന് ട്രാൻസ്ഫർ പറഞ്ഞിട്ടുണ്ടായില്ലേ? പറഞ്ഞിട്ടുണ്ടായിരുന്നാ? താൻ ചോദിച്ചോ?
ആ ചേച്ചിയുടെ വീട്ടിലെ സ്പെഷ്യലുകൾ എന്താണെന്ന് നോക്കട്ടെ. ദേ ചോറുണ്ട്. ഇവിടെ എന്തെന്നാണ് നോക്കട്ടെ. നമുക്ക് എന്തൊക്കെ അവിയല് വെച്ചിട്ടുണ്ട് കേട്ടാ. അവിയല്, കാളൻ, ഇഞ്ചിക്കറി, ബീട്രൂട്ട് പച്ചടി, എന്തൊട്ടാ പയറ് ഉപ്പേരി, പൈനാപ്പിൾ ചാറ്, പിന്നെ പായസം.
പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മളിങ്ങോട്ട് രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നത്. വേറൊന്നല്ല, ഇവിടെ നല്ല ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചുറ്റുവട്ടത്തൊക്കെ ഒന്നും അങ്ങനെ കുറെ ആളുകളൊക്കെ ഒന്നും ഇല്ല. അതാണ് നല്ല പാട്ടൊക്കെ വെച്ച് അത്ര ഒളിയത്തിൽ പാട്ട് വെച്ച് ഇനി ഡാൻസും കളിക്കാൻ പറ്റും. അങ്ങനെ എല്ലാം ഞങ്ങളെല്ലാവരും കൂടി നിന്ന് ആർമാദിക്കേണ്ട. ചേച്ചിയുടെ കെട്ടിയന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്, പിള്ളേരുണ്ട്. അങ്ങനെ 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 ഞങ്ങള് അടിച്ച് പൊളിച്ച് ഇന്നലത്തെ രണ്ടാമത്തെ ഓണോട്ടം ഞങ്ങള്. എന്റെ അനിയത്തിയാണ് ട്ടാ സാരി എടുത്തിട്ട് ആ വെള്ള സാരി നടുക്ക് നിന്ന് കളിക്കണില്ലേ, അതെന്റെ ഏറ്റവും ഇളയതാണ് ട്ടാ ഞങ്ങളുടെ വീട്ടിലത്തെ ദേ ഇയാള്. ഡാൻസ് നടന്നോണ്ടിരിക്കുന്നത്. ഡാൻസിന്റെ പാട്ടുകളൊന്നും നിങ്ങളായിട്ട് ഇടാൻ പറ്റൂല, അതുകൊണ്ട് നമ്മൾക്ക് അതിന്റെ ഒരു മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടാ.
ഏയ്, തള്ളേ പിള്ളേ പിള്ളേരെ കൂടി കളിച്ചത്.
ഓടാൻ പറഞ്ഞു.
ഏയ് ഏയ്, നോ. ആ, നീ എവിടെ മാറി?
ആ,
ഏയ്, ഇത് ട്രയലാണ്, ട്രയൽ. പാട്ട് എവിടെയെങ്കിലും നിർത്തണമായി നമ്മൾ നോക്കിയിട്ട് നിർത്തണം. നോക്കേ. ഏയ് ഏയ്.
എന്ത്
ഏയ്, ഇല്ല ഇല്ല, പാട്ടിന് ശബ്ദമില്ല. ഒന്നുകൂടി ഒന്നുകൂടി, പാട്ടിന് ശബ്ദം വേണ്ട. ഏയ്, ആ ഓട്ടടി.
ദൈവമേ, കാറ്റ്!
അയ്യോ, ഒരു എനർജി ഇല്ലാത്ത ആൾക്കാര് ഒരു Onam മൂടായിട്ട്.
ഏയ്, വാ വാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ആരത് പോരുവാ? ഞാൻ അടുക്കളയിൽ പോയി സാധനങ്ങളൊക്കെ എടുത്തോണ്ടാ.
ആര് ജയിക്കും?
വാ, ഇരുന്നോ ഇരുന്നോ.
അമ്മയ്ക്ക് കല്യാണം നോക്കിയോടെ.
കളി ഫൗൾ. അച്ഛാ, കഴിഞ്ഞിട്ടില്ല. അയ്യേ, കള്ളക്കളി.
അപ്പൊ നമ്മുടെ പിള്ളേരുടെ കസേര കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആര് ജയിക്കുമോ എന്നുള്ളത് നോക്കാം. മീൻ തലക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ കസേര കളി നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കസേര കളിയിൽ ചേച്ചിയാണ് രണ്ടാമത്തെ ചേച്ചിക്കാണ് സമ്മാനം കിട്ടിയത്. ഈ ബ്ലാക്ക് പടിയിൽ ആർക്ക് ജയിക്കുമോ എന്നുള്ളത് നമുക്ക് എന്തായാലും കണ്ടറിയാട്ടാ. സംഭവം അടിപൊളിയാണ്. ഇവിടെ തകർത്തോണ്ടിരിക്കുകയാണ് ഞങ്ങ തിരുവോണം. എന്താവോ നോക്കാ. ദേ പോണ കണ്ട, എന്റെ എന്താ നീല ട്രൗസർ ഇട്ടേക്കണവൻ എന്റെ മൂത്ത മോനാണ്. കാണണോന്ന് ചോദിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് അവനാ റിവീൽ ചെയ്യണ്ട. അവന്റെ റിവീലും കൂടിയാണ് ഈ ഒരു വീഡിയോയില്. അങ്ങനെ നമ്മുടെ ആദില് 8 നില പൊട്ടി മൂത്ത ചേച്ചിയുടെ മോനാണ് ട്ടോ നമ്മുടെ ആദില്. ആദില് 8 നില പൊട്ടിയതാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. അതിഗംഭീരമായി നമ്മള് കളി നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആര് ട്രോഫി കൊണ്ടുപോകുമെന്നുള്ളത് ഇനി ഗിഫ്റ്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് സമ്മതിപ്പിച്ചിട്ടാണ് ഞാൻ ഇവരെയൊക്കെ കൊണ്ടുവന്ന് കളിക്കാൻ നിർത്തിയേക്കണ. നമുക്ക് നോക്കാം എന്താവോന്ന്. അങ്ങനെ എന്റെ മൂത്ത മോൻ 8 നില പൊട്ടിയിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ട്. അടുത്തത് നമ്മള് അടുത്ത ആളെ ഇറക്കാൻ പോയിണു. രണ്ടാമത്തെ ചേച്ചിയുടെ രണ്ട് മക്കളും എന്റെ ഏറ്റവും ഇളയവനും കൂടിയുള്ള കട്ടത്ത മത്സരമാണ് നടന്നുകൊണ്ടിരിക്കണേ കേട്ടാ. അപ്പൊ ഈ മത്സരത്തില് ആരാ ഔട്ടാവോന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ Onam തകർത്ത് വാരിക്കൊണ്ടിരിക്കണ ഞങ്ങളുടെ തിരുവോണം. മിക്കവാറും തലകറങ്ങി വീഴും, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കസേരയും കൊണ്ടുപോകും. ഇടിയൊക്കെ നടക്കുന്നുണ്ട്. തലയും തല്ലി മൂത്ത ചേച്ചിയുടെ മോള് നിലം പതിച്ചിട്ടുണ്ട്. ഇതൊക്കെ അടുത്ത മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ചേച്ചിയുടെ മൂത്ത മോള് എന്റെ ഇളയവനും തമ്മിലുള്ള കടുത്ത മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ആര് കസേര കൊണ്ടുപോകുന്നുള്ളത് നമുക്ക് കാണാം. മീൻതലക്ക് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കസേരകളെയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. കൈയോട്ടെ എല്ലാരും. ചേട്ടൻ തല എന്തെങ്കിലും വീഴുമെന്നാണ് തോന്നണത്. ചേട്ടൻ കസേര കൊണ്ടുപോവോ? ആ അങ്ങനെ ഞങ്ങളുടെ ഇളയ പുത്രൻ നമ്മളുടെ മിക്കോസ് ജെറി കസേരയും കൊണ്ടുപോയിട്ടുണ്ട്.
ദേ, ഞാൻ സംസാരിച്ചോളാം.
നമ്മുടെ അടുത്ത മത്സരം എന്ന് പറയുന്നത് അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ ദേ മേശപ്പുറത്ത് വട്ട മേശമേലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അവരത് നമ്മൾ പറയണതിനനുസരിച്ച് കണ്ടുപിടിക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവര് അടുക്കളയിൽ കയറണാണ് ആൾക്കാര് ഇല്ലേ എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കട്ടെ. എന്റെ കെട്ടിയാൻ പിന്നെ പോയി ഇതേ ഉറക്കമായിട്ടാ. ആൾക്ക് പായസവും സദ്യയൊക്കെ കഴിച്ചാ ഒന്ന് കിടക്കണം. അപ്പൊ ആള് കിടക്കാണ്. എന്താ വെച്ചാ മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡും രണ്ടാമത്തെ ചേച്ചിയുടെ ഹസ്ബൻഡും ദേ ഉണ്ട്. ഇവരെ കൊണ്ടാണ് ടീം മത്സരം ജയിപ്പിക്കാൻ പോണേ. ഇതിനകത്ത് ആരാണ് ഫസ്റ്റ് വാങ്ങിക്കാൻ പോണേന്ന് അറിയാം. ചേട്ടന്റെ കള്ളത്തരൊക്കെ ചെയ്യുന്നുണ്ട്, തുണിയുടെ കൂടെ കുളിഞ്ഞൊക്കെ നോക്കുന്നുണ്ട് ചേട്ടൻ. നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ പരസ്പരം ആശ്വസിപ്പിച്ചിട്ടാണ് ഇവര് ഗെയിമിലോട്ട് ഇറങ്ങാൻ പോണത്. ആർക്ക് ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും ആ ഗിഫ്റ്റ് അങ്ങോട്ട് കൈമാറിക്കോളാന്ന് പറഞ്ഞോണ്ടോളാം. വാക്കുദാരൊക്കെ പറഞ്ഞ് ഇതേ ഇവര് രണ്ടുപേരും കളി ഇറങ്ങണം. രണ്ടും കള്ളന്മാരാണ്, കണ്ണടക്കിട്ട് നോക്കിക്കൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ എന്തായാലും നോക്കാം ഗെയിമില്. അപ്പൊ എടുക്കേണ്ടത് ഇതിനകത്ത് ആദ്യം ബ്രഷ്. ബ്രഷ്.
ബ്രഷ്. ദേ തപ്പിക്കോ.
Glass, glass, glass.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. പോയടൊന്ന്. അപ്പൊ രണ്ടാമത് ചേട്ടൻ ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടാ, ബ്രഷ് എടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യണേ. ആപ്പിള്, ആപ്പിൾ കണ്ടുപിടിക്ക്, ആപ്പിൾ കണ്ടുപിടിക്ക്.
ഈ ട്രെയിൻ ആപ്പിളില്ല.
രണ്ടാമത് ചേട്ടൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്. റൗണ്ടിലോട്ട് എടുക്കാണ്. ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി.
ഉള്ളി.
ചെറുള്ളിയാണ്, ചെറുള്ളി.
ഇടിയൊന്നും പാടില്ല, പരസ്പര സഹകരണത്തോടെ വേണം കണ്ടുപിടിക്കാൻ. ഏ ചൂട് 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 ചൂട്. ബിസ്ക്കറ്റൊക്കെ ഇതിനിടയിൽ കടിച്ചു തിന്നുന്നുണ്ട് നമ്മള്. പ്രോപ്പർട്ടീസ് ആയിട്ട് വെച്ച സംഭവം. ഏ രണ്ടാമത് ചേട്ടൻ തന്നെ കിട്ടിയേക്കണ ഉള്ളി, ഉള്ളി, ചെറിയ ഉള്ളി 10, ചെറിയ ഉള്ളി 10, ചെറിയ ഉള്ളി 10. അപ്പൊ പിന്നണിയിൽ നിന്ന് ഓരോ പേര് ദേ കണ്ണൊക്കെ കെട്ടിയിട്ട് ഇറങ്ങണുണ്ട്. ഇനിയും നമ്മളുടെ പിള്ളേരുടെ സെക്ഷൻ കളിയാണ് ഇപ്പൊ നടക്കാൻ പോണത് കേട്ടോ. നമുക്ക് കണ്ട് മനസ്സിലാക്കാം ഇതിനകത്ത് ആര് ജയിക്കും, എങ്ങനെയാവും, എന്താവും എന്നൊക്കെ. തുടങ്ങട്ടെ. ആപ്പിള് പറഞ്ഞ നേരം കൊണ്ട് കണ്ടുപിടിച്ചിട്ട് നമ്മുടെ അതില് തുണി നോക്കി നോക്കണ്ട, അവിടെ വെക്ക്. മാറ്റി മാറ്റി, ആപ്പിൾ മാറ്റി. നെക്സ്റ്റ് സോപ്പ്. ആ കിട്ടി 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 കിട്ടി. നെക്സ്റ്റ് വെളുത്തുള്ളി, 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 വെളുത്തുള്ളി. മിക്കുനി ചൂട്.
നിങ്ങൾ
മിക്കോസിന് കള്ളക്കളി കണ്ണടെ കൂടി നോക്കി മിക്കോസ് കണ്ടുപിടിച്ച് വെളുത്തുള്ളി. ഈ മണ്ണുതിലെ കൊണ്ട് കളി അറിഞ്ഞൂടെ ഗൈസ്. ഇച്ചിങ്ങളെ കളിപ്പിക്കാൻ വിളിച്ച എന്നെ വേണം തല്ലേ.
എടാ, പൊട്ടന്മാര് കളിക്കണ കളിയല്ലത്.
അയ്യോ ഒന്നുമില്ല, എന്നിട്ട് വെറുതെ തട്ടിക്കൊണ്ടിരിക്കണ പൊട്ടന്മാരെ ഇട്ട് കൊടുത്തു, എന്നിട്ടും പിടിക്കണില്ല. അങ്ങനെ സവാള നമുക്ക് കിട്ടിയിട്ട് ഗൈസ്. വീട്ടിൽ ഇഷ്ടം പോലെ കോഴികളുണ്ട് കേട്ടോ. ആ കോഴികളൊക്കെ ദേ ഓടി വന്ന് വരവുണ്ട് കാണുന്നത് കണ്ട, അതിന്റെ ഇടയിൽ കണ്ട രസൂലേ. ഇവരുടെ ഇവിടെ കോഴികള് കോഴിമുട്ട നമുക്ക് തരാറുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കോഴികളുണ്ട് ഗൈസ്. നല്ല രസമാണ് ഇവരെല്ലാരും കൂടെ ഒരുമിച്ച് വാങ്ങിയത് കണ്ടാ. അപ്പൊ എന്റെ വീട്ടിലുള്ളവരെയൊക്കെ ചോദിക്കണ്ടായിരുന്നില്ല എല്ലാവരും. ആ അറ്റത്തിരിക്കുന്നതാണ് എന്റെ മൂത്ത ചേച്ചി, ഇപ്പുറത്തത് രണ്ടാമത്തെ ചേച്ചി. ആ രണ്ടാമത്തെ ചേച്ചിയുടെ ഭർത്താവാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അവരുടെ പിള്ളേരൊക്കെ ആ കൊടുക്കൂ. ദേ ഇവിടത്തെ കോഴികളാണിട്ടത് കണ്ട് ഇഷ്ടം പോലെ കോഴികളുണ്ട് ഗൈസ്. നമുക്ക് ഇവിടുത്തെ മുട്ട കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തരാം. എന്താ ഞാൻ ചെത്തി തന്നോ നീ കാണിക്കണ മീൻ കൊണ്ടുവന്നോട്ട് ഞാൻ ഇരിക്കും. മീൻ നല്ലൊരു മുട്ടൻ പണി കൊടുത്തേക്കാണ് ഗൈസ്. ഞാൻ മീൻ വെട്ടാൻ തരൂലെന്ന്. അയ്യോ എന്റെ കൈ വിഴുകിപ്പോ. എടി ഞാൻ പോയേക്കേടി വീട്ടിൽ പോവാൻ പോയതാണ്ടി കാലുമൊക്കെ നിറച്ചെള്ള ചീഞ്ഞൊരു പാന്റ് താഴെ മാറ്റി കൊണ്ടുപോയിട്ട് ആളുകളൊക്കെ. അപ്പൊ നിങ്ങൾ നോക്കണം, കയ്യിലാണെങ്കിൽ ക്യാമറയും വേണ്ടി ഏതാണ് കൂതറ ബ്ലോഗർ എന്നുള്ളട്ടില് നല്ല ഭംഗി. കാണു സുന്ദരി എറിയാൻ പൂച്ചയുള്ളത്.
വെള്ളത്തെറിയതിനെ
ആര്?
അനീഷ് അവിടെ മുട്ടണു അല്ലേ?
ഇയാളിവിടെ വന്ന് കറിയൊക്കെ വെക്കാൻ കേറും. കേറി കഴിഞ്ഞിട്ട് അവരുടെ ഒരു മാസത്തൊക്കെ വെളിച്ചെണ്ണയും പൊടികളൊക്കെ വേഗം പറഞ്ഞ നേരം കൊണ്ട് തീർക്കും. അതുകൊണ്ട് ഇവിടുത്തെ ചേച്ചി അടുക്കളയിൽ കേറാറില്ല അച്ചേട്ടന.
എന്റെ കാവലിക്ക്
എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഈ വെളിച്ചെണ്ണയ്ക്ക് ഇയാള് ഭയങ്കര താറുപാടാണ് ഇയാള്.
അല്ല, നീ മനസ്സുകൊണ്ടാണ് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു വിട്ടു തന്നതാണ്.
കണ്ടോ?
അല്ല, ഒരു ഞാൻ ആ കായ വറുത്തത് കൂടി 1 ലിറ്റർ വെളിച്ചെണ്ണ കഴിഞ്ഞ ഓണത്തിന് എടുത്തു. വെള്ളം തന്നെ വേണമെങ്കിൽ ഒഴിച്ചു നോക്കും.
വെള്ളം ഒഴിക്കാല്ലേ?
ആ മീനിന്നിറങ്ങും.
അല്ല, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചേക്കണം.
എടീ നോക്കി
മീൻകറി, മീൻ തുറന്നത്
Oh, it is too hot.
ഇല്ല.
തല ചെകിള അങ്ങനത്തെ സാധനം നിർക്കണ്ടട്ടാ. ഇല്ലേ? ഈ അച്ചാറൊക്കെ വേണോ? ആവോ ഇല്ലേ, ഫാനടിച്ചേനാ. അച്ചാറൊക്കെ ആവശ്യക്കാർക്ക് മാത്രം തരാട്ടാ.
ഇതാണ് നമ്മുടെ പിള്ളേരെല്ലാനും. എൻ്റെ മോൻ, ചേച്ചിയുടെ മോള്, എൻ്റെ മൂത്ത മോൻ, ചേച്ചിയുടെ മൂത്ത മോൻ, എൻ്റെ അനിയത്തി, അങ്ങനെ എല്ലാരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ട്ടാ. ഉച്ചക്ക് നമ്മളില്ലാത്തതിന്റെ ക്ഷീണം മുഴുവനും നമ്മൾ ഇപ്പൊ തീർക്കും. വാഴയിലേക്ക് തന്നെ ഇട്ടിട്ട് എന്റെ രാത്രിത്തെ ചോറ് ഇട്ട്. അപ്പൊ എല്ലാരും കൂടി കഴിക്കണേ. ഇവരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് കഴിക്കാനിരിക്കാനായിട്ട്. മീൻ കൊണ്ടുവന്നതൊക്കെ കറി വെച്ചിട്ടുണ്ട്.
പപ്പടം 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 വേണോ?
ഞാൻ തോർത്തിട്ട് വന്നതാണ് എന്റെ അമ്മച്ചി. എല്ലാരും കൂടി കൂടുമ്പോ നല്ല രസമാണ് ട്ടാ. എത്രയും പേരുണ്ട് ഞങ്ങ പിള്ളേരായിട്ട് മാത്രം. എന്താ മൂത്തന്റെ ഒക്കെ കോലം നോക്കിയേ. അപ്പൊ രണ്ടാമത്തെ ട്രിപ്പിന് ഞങ്ങൾ കയറി ഇരുന്നിട്ടാ. ഇനിയിപ്പം ഞങ്ങൾക്കും കൂടി ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. പിന്നെ വേഗം തിരക്ക് പിടിച്ചിട്ട് പോകണ്ട, വീട്ടിൽ അമ്മിച്ചിയില്ല, അമ്മിച്ചി ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയേക്കണ കാരണം തിരക്കൊന്നും പിടിക്കണ്ട, പതുക്കെ പോയാൽ മതി. അപ്പം ഞങ്ങളും ഇട്ട് ഈ വാഴയിലൊക്കെ തീർന്നിട്ടാ. അപ്പം മനുഷ്യേട്ടന് മാത്രം വാഴയിലയിൽ ചോറ് കൊടുത്തിട്ട് ബാക്കി ഞങ്ങളൊക്കെ പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട് ചോറ് തിന്നണത്. അങ്ങനെ എല്ലാവരും കൂടി നല്ല അടിച്ച് പൊളിച്ചിട്ട ശരിക്കും Onam. ഓണത്തിൻ്റെ പരിസമാപ്തിയായി. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പം എല്ലാവരും എല്ലാവരുടെ വീടുകളിലോട്ടൊക്കെ പോകും. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കേണ്ട.
ഇതേപോലെ കേട്ടോ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഈ രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിലോട്ടാണ് വരുള്ളൂ. ഇവിടെ ആകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ വരുന്ന ഞങ്ങളെല്ലാവരും കൂടി കൂടണത് ഒട്ടുമിക്കപ്പോഴും ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പാട്ടും ബഹളമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വെച്ച് കഴിഞ്ഞാൽ ചുറ്റുവട്ടത്തൊക്കെ ഒന്നും അത്ര ആളുകളില്ലാത്ത കാരണം നല്ല ഉറക്കനെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിക്കാം. അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് എല്ലാം കൂട്ടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ. ഭക്ഷണമൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ബാക്കി വന്ന ഭക്ഷണങ്ങളൊക്കെ ഓരോരോ പാത്രത്തിലൊക്കെ ആക്കി പങ്കിടണതാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. ഞാനൊന്നും എടുത്തില്ല കേട്ടാ. ഇനിയിപ്പോൾ അതെടുത്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിൽ പച്ചക്കറി വിരോധികൾ കാരണം ഇതൊന്നും എടുത്തും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടും കാര്യമില്ല. അപ്പോൾ അവരതൊക്കെ ഭാഗം വെച്ച് പാത്രങ്ങളിലൊക്കെ ആക്കി സെറ്റ് ചെയ്യണം.
പോട്ടെ.
നമ്മൾക്ക് പോകാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ വഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ തണുക്കി തടഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ വഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ സെക്കൻഡ് ഓണത്തിൻ്റെ വിശേഷങ്ങളായിരുന്നു കേട്ടോ ഈ വീഡിയോ മൊത്തം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിനി പോട്ടേറ്റ് ഇവിടെ നിന്നും പോണ്, ദേ ഈ വീട്ടിൽ നിന്നും പോണ്. അപ്പോൾ ഞാനിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടാ. അപ്പം എല്ലാവർക്കും വീണ്ടും എൻ്റെ ഒരു ഹാപ്പി Onam. അപ്പോൾ Onam വിശേഷങ്ങൾ, ഒന്നാം Onam രണ്ടാം Onam ഒക്കെ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കണ്.
അവന്റെ കൊണ്ടുവച്ചോ.
അപ്പോൾ ഓക്കെ, ബായ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ബൈ.